അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് ഏഹ്, നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് ഇന്ത്യൻ ആർമി.
നമ്മളെല്ലാവരും വല്ലാത്തൊരു വിഷമഘട്ടത്തിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. നമുക്കൊക്കെ അറിയാം, വയനാട് ചൂരൽമല മുണ്ടക്കയം ഉരുൾപൊട്ടിയ സ്ഥലങ്ങൾ. ആ സ്ഥലങ്ങളിൽ ഒരുപാട് ജീവനുകളെ കവർന്നെടുത്തു, ഒരുപാട് വീടുകൾ, ചില ആളുകളുടെ ഒരായുസിലെ മുഴുവൻ സമ്പാദ്യത്തിന്റെ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി. അവിടെ വെറും ശൂന്യമായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കുറെ ആളുകൾ സഹായമായിട്ട് എത്തുന്നുണ്ട്. ചില ആളുകൾ സാമ്പത്തികമായിട്ട് ഡ്രസ്സുകളായിട്ടോ അവർക്ക് എന്താണോ കൊടുക്കാൻ കഴിയുന്നത് ആ സഹായങ്ങളുമായിട്ട് അവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ, ഒന്നുമില്ലാത്ത ആളുകൾ, അവരുടെ ശരീരം കൊണ്ട് എന്താണോ അവിടെ സഹായിക്കാൻ കഴിയുന്നത് ആ സഹായമായിട്ടൊക്കെ അവിടെ പല ആളുകളും എത്തുന്നുണ്ട്. പക്ഷെ അതിനും ചില ആളുകളൊക്കെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആളുകളുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഈ മോഹൻലാലിന്റെ മോഹൻലാൽ അവിടെ സന്ദർശിക്കാൻ വന്നപ്പോ അതിന്റെ അടിയിൽ നെഗറ്റീവ് കമന്റ് ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, മോഹൻലാൽ ഇപ്പൊ അവിടെ വന്നത് ഒരു സിനിമാ നടനായിട്ടല്ല, ഒരു സൈനിക വേഷത്തിലാണ് വന്നത്. ആ യൂണിഫോമിനെ റെസ്പെക്ട് ചെയ്യുക തീർച്ചയായിട്ടും. ഇവിടെ ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി ചർച്ചകൾ ചെയ്യേണ്ട, കമന്റ് ചെയ്യേണ്ട ഒരു സന്ദർഭമല്ല ഇവിടെ. അതൊക്കെ സിനിമാ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങൾ എന്തുമാണോ എന്തുമേ പറഞ്ഞോട്ടെ, അതൊക്കെ ഫാൻസുകാർ പല കാര്യങ്ങളും പറയും. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു സന്ദർഭമല്ല. ഒരുപാട് ജീവനുകൾ ഒന്നാകെ ഒരു സ്വപ്നങ്ങളെല്ലാം കവർന്നെടുത്ത ഒരു സ്ഥലത്ത് ദുരന്ത ഭൂമിയിലാണ് ഇപ്പോ മോഹൻലാൽ ഉള്ളത്. അത് സൈനിക വേഷത്തിൽ. ആ വേഷത്തിൽ ആ യൂണിഫോമിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക.
അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് ഏഹ്, നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, N D R F, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകൾ, സാധാരണ ലോക്കൽ ആൾക്കാർ, ഈ ഒരു കല്ലെടുത്ത് മാറ്റി വയ്ക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു. അപ്പോൾ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ആദ്യം എത്തിയത് ഏഹ്, ഞാനും കൂടെ ഏഹ്, ഉൾപ്പെടുന്ന one double two infantry battalion ആയിരുന്നു, ടി എ മദ്രാസ്. അവരിവിടെ വളരെ എല്ലാവരും അവർ അവരാണ് ആദ്യം ഇവിടെ എത്തിയത്. അവരെ ഞങ്ങളുടെ പത്ത് നാൽപ്പത് പേര് വളരെയധികം ആ, പിന്നെ ശ്രമങ്ങൾ നടത്തി ഒരുപാട് പേരെ സേവ് ചെയ്യാൻ സാധിച്ചു. ആ, കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആ ബറ്റാലിയനിലാണുള്ളത്. അപ്പം ഞാൻ അവരുമായിട്ട് ഒരുപാട് പരിചയവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ള ഒരാളാണ്. തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുമുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ, അവർക്കൊക്കെ ഒരു നന്ദി പറയാൻ, മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങണം. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു തീരുമാനമെടുക്കണം. ഒരിക്കൽ കൂടി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇപ്പോൾ ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആർക്കും മുകളിലേക്കോ താഴേക്കോ പോകാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഏറ്റവും പെട്ടെന്ന് ഇതൊരു ഒരു ഈശ്വരൻ്റെ സഹായം കൂടെ ഇതിൻ്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം. ഒരുപാട് പേരെ ഇനിയും കാണാൻ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്.
ഈ ദുരന്ത ഭൂമിയിൽ എത്തുന്ന ആരുമായിക്കോട്ടെ, സഹായമായിട്ടോ എങ്ങനെയായാലും ആര് വന്നു കഴിഞ്ഞാലും അത് നെഗറ്റീവ് കമന്റും കാര്യങ്ങളും ഇടാതെ അവരെ സപ്പോർട്ട് ചെയ്യുക. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ അവിടെ ഉള്ളത്. വളരെ സങ്കടകരമായ ഒരു കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇപ്പൊ മോഹൻലാൽ തന്നെ വന്നത് ചില സഹായങ്ങളൊക്കെ ആയിട്ടാണ്.
അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ് ഞങ്ങളിവിടെ വെച്ച് ചെയ്യാൻ പോകുന്നത്.
ഇതിലൊരു കമ്പൈൻഡ് എഫേർട്ട് ഉണ്ടായിരുന്നു. ആർമി എല്ലാ ആൾക്കാരും, അതായത് കേരള പോലീസിന്റെ എസ് ഒ ജി ആയിരുന്നു ആദ്യം അവിടെ എത്തിയത്. ആ ഒരു എഫേർട്ടിനെ എങ്ങനെയാണ് അങ്ങ് പാ- സൈന്യത്തിന്റെ ഭാഗമാണ്.
അതാണ് നമ്മുടെ അറിവിൽ എല്ലാവരെയും ഇതിൽ നമുക്ക് പിന്നെ അത് ഒരാളെ എന്താ എങ്ങനെ നന്ദി പറയേണ്ടതെന്നറിയില്ല. അവരുടെ അവരുടെ ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്ന അതാണ് ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പം
ലാലേട്ടൻ ഈ സ്ഥലം ലാലേട്ടന് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരു സ്ഥലമല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേക ഇമോഷണലി ഒരു കണക്ഷൻ.
അതെ, അങ്ങനെയല്ല, ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെയല്ലേ തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. ഇപ്പോഴും വളരെയധികം പിന്നെ ചെളികൾ കൂടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോയെന്നൊന്നും അറിയില്ല. ബട്ട് നമ്മുടെ എല്ലാവരും, അവിടുത്തെ വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു.
നമ്മുടെ നാട്ടിലൊക്കെ പല പ്രശ്നങ്ങളുണ്ട്, രാഷ്ട്രീയമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ പല രീതിയിൽ നമ്മളെ പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾക്കൊരു പ്രശ്നങ്ങൾ വന്നപ്പോൾ എല്ലാം ഒറ്റക്കെട്ടായിട്ട് ജാതിയും മതവും കാര്യങ്ങളും നോക്കാതെ എല്ലാവരും ഒന്നിച്ച് ഇത്രയും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് തന്നെ എല്ലാവരോടും ഒരു ബിഗ് സല്യൂട്ട്. കാരണം എന്താണ് പറയാ, എല്ലാ കാര്യങ്ങളും സാമ്പത്തികമായിക്കോട്ടെ, അവർക്കിനി ഒരു പുതിയ ജീ പുതിയ ജീവൻ കിട്ടണം, ഒരു പുതു ജീവൻ നൽകണം. പക്ഷെ എന്ത് തന്നെ ആയാലും നമ്മൾ എത്ര കോടികളുണ്ടായാലും അവരുടെ കൂടപ്പിറപ്പിന് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. പക്ഷെ എന്നാലും അവർ ഇനിയുള്ള അങ്ങോട്ടുള്ള ജീവിതം വളരെ കഷ്ടപ്പെടാത്ത കഷ്ടപ്പെടാതെ നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അവർക്ക് കൊടുക്കണം എന്നാണ് എല്ലാവരുടെ ആഗ്രഹം. എല്ലാവരും പരമാവധി ആളുകളൊക്കെ സഹായിക്കുന്നുണ്ട്, എല്ലാവരും സഹായിക്കുന്നുണ്ട്. കണ്ടറിഞ്ഞിട്ട് ഒറ്റക്കെട്ടായിട്ടാണ് എല്ലാവരോടുള്ളത്. അതുകൊണ്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും കാണാത്തവരൊക്കെ പെട്ടെന്ന് കണ്ടു കിട്ടി എല്ലാം നല്ല രീതിയിൽ അവിടെ നടക്കട്ടെ. കാരണം വല്ലാത്തൊരു നമ്മളെന്താ പറയാ, ഇങ്ങനത്തെ ഒരു ദുരന്തത്തിന് മുമ്പ് കണ്ടിട്ടില്ല ഇത്രയും സങ്കടകരമായ ഒരു ദുരന്തം. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും ക്ഷമ കൊടുക്കട്ടെ.